ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം ദശമസ്കന്ധം ജരാസന്ധവധമാണ് ഇപ്പോൾ പ്രതിപാദിക്കുന്നത്. എട്ടാമത്തെ പ്രാവശ്യവും ജരാസന്ധനും സാമന്ത രാജാക്കന്മാരും കൂടി രാമകൃഷ്ണന്മാരോട് യുദ്ധം ചെയ്യാൻ വന്നു. ഭഗവാൻ ജ്യേഷ്ഠനോടൊപ്പം ഇപ്പോൾ യുദ്ധത്തിന് തയ്യാറില്ലെന്ന മട്ടിൽ പലായനം ചെയ്തു. പുറകെ ജരാസന്ധ സൈന്യവും. ഭഗവാന്മാർ ഒരു പർവ്വതത്തിന് മുകളിൽ എത്തി. ജരാസന്ധ സൈന്യം പർവ്വതത്തിനു ചുറ്റും തീയിട്ടു. രാമകൃഷ്ണന്മാർ പർവ്വതത്തിന് മുകളിൽ നിന്നും താഴേക്ക് ചാടി ദ്വാരകയിൽ എത്തി. ക്രൂരനായ ജരാസന്ധനെ വധിക്കണം. അതിനായി ഭഗവാൻ ഭീമനും അർജുനോടുമൊപ്പം ജരാസന്ധ രാജധാനിയിൽ വേഷപ്രച്ഛന്നരായി എത്തി. ദ്വന്ദ്വയുദ്ധം ചോദിച്ചു വാങ്ങി. വിപ്രവേഷം കെട്ടിയവരാണിവർ, ത്യജിക്കുന്നു ഞാനിവർക്കായി ത്യാജമല്ലാത്ത ദേഹവും തരാം കാമിതം നിങ്ങൾക്ക് വിപ്രരേ. ഭഗവാൻ തൻ്റെ ബലവീര്യങ്ങൾ കൂടി ഭീമനിലേക്ക് പകർന്നു. പനമ്പട്ട കീറും പോലെ ഭീമൻ ജരാസന്ധനെ രണ്ടായി കീറി വലിച്ചെറിഞ്ഞു. ജരാസന്ധൻ തടവിലിട്ടിരുന്ന ഇരുപതിനായിരത്തി എണ്ണൂറ് യാദവര്, അതിൽ സാമന്ത രാജാക്കന്മാരും ഉൾപ്പെടും. ഭഗവാൻ അവരെ സ്വതന്ത്രരാക്കി മോചിപ്പിച്ചു. ഓം നമോ ഭഗവതേ വാസുദേവായ.